അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഒരിക്കൽ അൻസാരിയായ ഒരു സഹാബി നമസ്കരിക്കുകയായിരുന്നു. നമസ്കരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഒരമ്പ് പ്രവേശിക്കുകയാണ്. നമസ്കാരം നിർത്താതെ സഹാബി ആ അമ്പ് തന്റെ ശരീരത്തിൽ നിന്ന് പറിച്ചു കളയുകയാണ്. വീണ്ടും രണ്ടമ്പുകൾ കടന്നു വന്നപ്പോൾ സഹാബി റുക്കോയിലേക്ക് പോയി, സുജൂദിലേക്ക് പോയി നമസ്കാരത്തെ പൂർത്തീകരിച്ചു. അടുത്തുള്ള മുഹാജിറായ ഒരു സഹാബിയുണ്ട്. ആ സഹാബിയെ കാര്യമറിയിപ്പിച്ചപ്പോ അത്ഭുതപ്പെട്ടുകൊണ്ട് ആ സഹാബി പറയുകയാണ്, ഒന്നാമത്തെ അമ്പ് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചപ്പോ നിങ്ങൾക്ക് എന്നെ അറിയിച്ചുകൂടായിരുന്നു? മഹാനായ സഹാബി നൽകുന്ന മറുപടി നമ്മുടെ നമസ്കാരത്തെ പരിശോധിക്കാൻ നമുക്കുള്ള ഏറ്റവും നല്ല ഒന്നാണ്. സഹാബി പറയുകയാണ്, ഞാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സൂറത്ത് പൂർത്തിയാക്കാതെ എങ്ങനെയാണ് എൻ്റെ നമസ്കാരം ഞാൻ അവസാനിപ്പിക്കുക? അവർ നമസ്കാരത്തിൽ ആ സൂറത്തുകൾ ഓതിയത് നമ്മളെപ്പോലെ ആയിരുന്നില്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥമായ സംസാരമാണ് ഈ നമസ്കാരത്തിൽ ഞാൻ ചെയ്യുന്നത് എന്നുള്ള ബോധത്തോടുകൂടി അവർ നമസ്കരിച്ചു. നമ്മുടെ നമസ്കാരം നമ്മളൊന്ന് പരിശോധിച്ചാൽ, ഒരു കൊതുക് വന്ന് നമ്മളെ കടിച്ചാൽ നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തെറ്റുന്നവരല്ലേ നമ്മൾ? ആ നമ്മൾക്ക് മുൻഗാമികളിൽ ചിലത് പഠിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.